രാഗവേദിയിലേക്ക് ഒരടിപൊളി പ്രകടനവുമായി മഹിപാൽ എത്തുന്നു.
ഒരു മലർത്തോപ്പിലെ മലരുകൾ തൂകിടും.
ഗളഗള ബ്ലും ബ്ലും ഗ്ലുമ്മസ്തായ പോഹ പോഹ
ക്ലുംബസ്തായ ബോഹ ബോഹ
എന്ന് പറഞ്ഞിട്ടങ്ങ് പാടുക.
ലവ് സ്റ്റോറി എന്ന ചിത്രത്തിനു വേണ്ടി കെ ജെ യേശുദാസ് ആലപിച്ച് അനശ്വരമാക്കിയ ഗാനവുമായാണ് താരമെത്തുന്നത്.
അഴകെഴും വേദിയിൽ അതിലൊരു ഗാനം.
മധു, ഇത് എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. പുതിയ പുതിയ സ്റ്റെപ്പുകൾ. എനിക്ക് ബലമായ സംശയമുണ്ട് മീനുട്ടി.
തുടർന്നും ഒത്തിരി രസകരമായ നിമിഷങ്ങൾ വേദിയിൽ അരങ്ങേറുന്നുണ്ട്.
പഠിക്കുന്നുണ്ട്, എനിക്ക് സംശയമുണ്ട് വളരെ.
പഠിക്കുന്നുണ്ട്.
അവന്റെ കണ്ണിൽ തീക്ഷ്ണതയുണ്ട്, സൂക്ഷിക്കണം.
വല്യേട്ടൻ എന്ന ചിത്രത്തിലെ മനോഹര ഗാനവുമായി ദ്രൗപദി എത്തുന്നു.
ഇട്ടാലും തഞ്ചാവൂർ
ആനച്ചന്തം ഗണപതി മേളച്ചന്തമായിരുന്നു.
കെ എസ് ചിത്ര ആലപിച്ച ഗാനം മനോഹരമാക്കാൻ താരത്തിന് സാധിക്കട്ടെ. രാഗവേദിയിലേക്ക് പാട്ടും വിശേഷങ്ങളുമായി കുഞ്ഞു ലക്ഷ്യ എത്തുന്നു.
നല്ല ഉടുപ്പാട്ടോ.
ഇത് ആര് വാങ്ങിച്ചു തന്ന? ഇവാൻ കുട്ടൻ.
താരക്കുട്ടി. പക്ഷേ ഭാഗ്യത്തിന് ഇന്ന് താര വന്നില്ല, ജോക്കുട്ടൻ വന്നിട്ടുണ്ട്.
സേതുബന്ധനം എന്ന ചിത്രത്തിലെ ഒരു മനോഹര ഗാനവുമായാണ് കുരുന്ന് താരം ഇന്ന് വേദിയിലെത്തുന്നത്.
മഞ്ഞക്കിളി സ്വർണ്ണ
I am asking you, how can you sing like this? How you study this? Who taught you this?
ഒന്നും മനസ്സിലാവുന്നില്ല.
പി ലത ആലപിച്ച ഗാനം അതേ മനോഹാരിതയിലാണ് താരം വേദിയിൽ പാടി അവതരിപ്പിക്കുന്നത്.
അടുത്ത തവണ തൊട്ട് ഇവിടെ വരുമ്പോണ്ടല്ലോ, നമ്മുടെ ലിറ്റിൽ ഏഞ്ചൽസിനോട് ഇനി ഇംഗ്ലീഷിലേ സംസാരിക്കത്തുള്ളൂ.
ഞാൻ നാളെയോ മറ്റന്നാളോ പോകും.
അതെന്തിനാ?
ഞാൻ നാളെയോ മറ്റന്നാളോ ഇവിടെ വിട്ട് പോകും.
കുട്ടിക്കുരുന്നിന്റെ ഈ മനോഹര ഗാനം കേൾക്കാൻ നമുക്ക് കാത്തിരിക്കാം.